Bathery കിച്ചണിൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ പതിവ് പോലെ തന്നെ ഒരു ഡേ ഇൻ my life വീഡിയോയാണ്. ഇതുപോലുള്ള വീഡിയോ ഒക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറന്നു പോകരുതേ. രാവിലെ 5:30 ആകുമ്പോൾ നമ്മുടെ ഇവിടെ പാലും വണ്ടി വരുവേ. അപ്പോൾ പാലൊക്കെ കൊടുക്കാനും വാങ്ങാനും, വാങ്ങാൻ അധികം ആൾക്കാരുണ്ടാവില്ല, കൊടുക്കാനായിരിക്കും കൂടുതൽ ആൾക്കാർ. അപ്പോൾ രാവിലെ കവലയിൽ കുറച്ച് കടകളൊക്കെ തുറന്നിട്ടുണ്ടാവും, അമ്പലത്തിൽ പാട്ടൊക്കെ വെച്ചിട്ടുണ്ടാവും. കാണാനും കേൾക്കാനും ഒക്കെ നല്ല രസമാണ് കേട്ടോ. നല്ല തണുപ്പുണ്ട്. വീഡിയോ എടുക്കേണ്ടതുകൊണ്ടാണ് രാവിലെ പാല് മേടിക്കാൻ വേണ്ടി വന്നേക്കുന്നത്, അല്ലെങ്കിൽ ഉച്ചയ്ക്കാണ് പാല് മേടിക്കാൻ വേണ്ടി പോകുന്നത്. ഞാൻ മൂടി പുതച്ചൊക്കെയാണ് വന്നേക്കുന്നത്, നല്ല തണുപ്പാണേ. രാവിലെ മീനെടുക്കാൻ വേണ്ടി മാർക്കറ്റിലേക്ക് പോകുന്ന ആൾക്കാരുമുണ്ട്. അത് കഴിഞ്ഞിട്ട് അവർ മീനൊക്കെ എടുത്ത് സ്കൂട്ടറിൽ നമ്മുടെ ഇവിടെ കൂടെയൊക്കെ മീൻ വിൽക്കാൻ വേണ്ടി വരുവേ. പിന്നെ രാവിലെ തന്നെ ഒരു ചേച്ചി കടയിൽ സാധനം മേടിക്കാൻ വേണ്ടി വന്നിട്ടുണ്ട്. ഞങ്ങൾ ചെല്ലുമ്പോൾ ഒരു കടയെ തുറന്നിട്ടുള്ളായിരുന്നു. തിരിച്ചു പോരുമ്പോഴത്തേക്ക് രണ്ട് കട തുറന്നിട്ടുണ്ട്. ഇവിടെ മൂന്ന് കടയുണ്ട്. മൂന്ന് കടയും ചായക്കടയും പലചരക്ക് കടയും കൂടെ കൂടിയതാണ്. അപ്പോൾ ചായക്കടയിലേക്കുള്ള പാലും ഇവിടെ തന്നെയാണ് മേടിക്കുന്നത്.
6 5:51 ഞാനുണ്ട്.
ആണോ? എവിടെ വരെ പോകുന്നു?
ഞങ്ങൾ പൊതിച്ചോറ് ക്വാർട്ടേഴ്സ്.
ഇവിടെ വഴിവിളക്കൊക്കെ ഉള്ളത് കൊണ്ട് നല്ല വെട്ടമൊക്കെ ഉണ്ട് കേട്ടോ. വീഡിയോ എടുക്കുമ്പോൾ അത്ര വലിയ വെട്ടം തോന്നിയില്ലേലും അവിടെ കൂടെ നടന്നൊക്കെ പോകുമ്പോൾ വെട്ടമൊക്കെ ഉണ്ട്. പിന്നെ ഇവിടുത്തെ ഈ കടയിലെ ചേട്ടൻ പാല് മേടിക്കാൻ വേണ്ടി പോയൊക്കെ വന്നിട്ടില്ല കേട്ടോ. ഞങ്ങളൊരു കവർ ബിസ്ക്കറ്റ് മേടിക്കാൻ വേണ്ടി നോക്കി നിൽക്കുക. അങ്ങനെ ചേട്ടൻ വന്നു കഴിഞ്ഞപ്പോൾ പിന്നെ ബിസ്ക്കറ്റുമൊക്കെ മേടിച്ചുകൊണ്ട് വീട്ടിലേക്ക് പോരുക. ആ ചേട്ടൻ കട തുറന്നിട്ടുണ്ട്. പാല് മേടിക്കാൻ വേണ്ടി കലമൊക്കെ എടുത്തുകൊണ്ട് പോകുന്നുണ്ട്. 5:30 ആകുമ്പോൾ പാല് കൊടുക്കണമെങ്കിൽ 4 മണിയാകുമ്പോഴേ പശുവിനെ കറക്കാനൊക്കെ എഴുന്നേക്കണമായിരിക്കുമല്ലോ. എനിക്കാണെങ്കിൽ തണുപ്പാണെന്നും പറഞ്ഞ് നിൽക്കുക. അവർക്കൊക്കെ തണുപ്പൊക്കെ പോയി നല്ല കൂളായിട്ട് അതിലൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ.
ഇത് കാണിച്ച് പാലെന്തി.
ഇനിയിപ്പോൾ വീട്ടിൽ പോയിട്ട് ഒരു ഗ്ലാസ് ചായയൊക്കെ വെച്ച് കുടിക്കണം. എന്നിട്ട് വേണം പണികളൊക്കെ ചെയ്യാൻ വേണ്ടി തുടങ്ങാനേ. നമ്മുടെ അയൽവക്കത്തുള്ളൊരു ചേച്ചി ഉണ്ടായിരുന്നു ഞങ്ങളുടെ കൂടെ പാല് മേടിക്കാൻ വേണ്ടി പോയപ്പം. നമ്മുടെ പൂവൻ കൂവുന്ന സൗണ്ടാട്ടോ കേൾക്കുന്നത്. ഇവിടെ അടയ്ക്ക പൊളിച്ചിട്ട് തൊണ്ടൊക്കെ വെച്ചിട്ടുണ്ട്. നേരം വെളുക്കുമ്പോൾ ഏതെങ്കിലുമൊക്കെ പറമ്പിൽ തെങ്ങിൻ്റെ ചോട്ടിലൊക്കെ ആയിട്ട് കൊണ്ടുപോയി ഇടുകയാണ് ചെയ്യുന്നത്. നേരം വെളുത്തപ്പോൾ നല്ല മഞ്ഞാണേ. അക്കു പഠിക്കാനിരിപ്പുണ്ടായിരുന്നു. കുഞ്ഞിപ്പെണ്ണിനെ നോക്കണമെന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങൾ, അവൾ നല്ല ഉറക്കമായിരുന്നു കുഞ്ഞിപ്പെണ്ണ്. അവളെ നോക്കണമെന്ന് പറഞ്ഞ് അക്കുനെ ഏൽപ്പിച്ചിട്ടാണ് പാല് മേടിക്കാൻ വേണ്ടി രാവിലെ പോയത്. ചപ്പാത്തിക്കും പൂരിക്കുമുള്ള മാവ് കുഴച്ച് ഫ്രിഡ്ജിലേക്ക് വെക്കുക കേട്ടോ. കുറച്ച് ഉപ്പിട്ട് കൊടുക്കുവാണേ. ഇത് റേഷൻ കടയിൽ നിന്ന് വാങ്ങുന്ന ഗോതമ്പ് പൊടി, അതുകൊണ്ട് ഒന്ന് ഇടഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നേ. അത് കഴിഞ്ഞിട്ടാണ് ഉപ്പൊക്കെ ചേർത്ത് വെച്ചേക്കുന്നത്. പിന്നെ കുറച്ച് ചെറിയ ചൂടുവെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കുക. ആശീർവാദിൻ്റെ പൊടിയൊക്കെ ആണെങ്കിൽ ചൂടുവെള്ളം ഒഴിച്ച് കുഴയ്ക്കണം എന്നില്ല കേട്ടോ. ഇത് റേഷൻ കടയിലെ പൊടി ആയതുകൊണ്ട് നല്ല സോഫ്റ്റൊക്കെ ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ് ചൂടുവെള്ളം ഒഴിച്ച് കുഴയ്ക്കുന്നത്. ഇനിയിപ്പോൾ പൊടികൾ ഏതായാലും ഇടഞ്ഞെടുക്കുന്നത് നല്ലതാണ്. കുറച്ച് നെയ്യൊക്കെ ഒഴിച്ച് കൊടുക്കുവാണെങ്കിൽ ചപ്പാത്തി ചുടുന്ന സമയത്ത് നല്ലൊരു മണം ഉണ്ടാവും. പിന്നെ കഴിക്കാനും നല്ല ടേസ്റ്റ് ആയിരിക്കുമേ. അങ്ങനെ ഞാൻ കുറച്ച് എണ്ണയൊക്കെ ഒഴിച്ച് നന്നായിട്ട് കുഴച്ച് വെച്ചിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ട് കുഴച്ചിട്ടുണ്ട്. മാവ് കുഴയ്ക്കുന്ന സമയത്ത് ഒരുപാട് ലൂസും ആവരുത്, ഒരുപാട് ടൈറ്റും ആയി പോകാത്ത രീതി വേണം കുഴച്ചെടുക്കാനേ. പിന്നെ അടച്ച് വെക്കണം. തുറന്ന് വെച്ചാലും അത് അതിൻ്റെ മോൾ ഭാഗം ഇങ്ങനെ ഡ്രൈ ആയിട്ട് വരും. നമ്മൾ ചപ്പാത്തിയും പൂരിയൊക്കെ ഉണ്ടാക്കുന്ന സമയത്താണെങ്കിൽ പോലും അടച്ചു വെക്കണം, തുറന്ന് വെക്കാതിരിക്കുന്ന കേട്ടോ ഏറ്റവും നല്ലത്. പിന്നെ പൂരിയൊക്കെ നന്നായിട്ട് പൊങ്ങി വരുന്നുണ്ട്. ഞാൻ ഇന്നിപ്പോൾ രാവിലെ പൂരിയായിരുന്നു ഉണ്ടാക്കിയത്. ഇത് ഇന്നലത്തെ വീഡിയോ കേട്ടോ, ഇന്നത്തെ വീഡിയോ അല്ലേ. പിന്നെ കുഞ്ഞിപ്പെണ്ണിനാണേലും അക്കൂനാണേലും പൂരിയുടെ കളറൊക്കെ ഒന്ന് മാറി ഇങ്ങനെ വരണം, അതാണ് അവർക്കിഷ്ടം. കരിഞ്ഞത് വേണമെന്ന് കേട്ടോ കുഞ്ഞിപ്പെണ്ണിനോട് പറയുന്നത്, കളറ് മാറിയില്ലെങ്കിൽ. ഞാൻ ഇന്നലെ പൂരി ഉണ്ടാക്കിയേ, ചപ്പാത്തി ഉണ്ടാക്കിയില്ലായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് ചപ്പാത്തി ഉണ്ടാക്കി കാണിക്കാഞ്ഞേ. ചപ്പാത്തിയുടെ മാവൊക്കെ ഇതുപോലെ ഉരുളയാക്കിയിട്ട് ഞാൻ അടപ്പ് മുറുക്കമുള്ള പാത്രത്തിലാക്കി ഫ്രിഡ്ജിലേക്ക് വെക്കുക ചെയ്യുന്നത്. ഉരുളയാക്കണം നിർബന്ധമൊന്നുമില്ല, ഉരുളയാക്കുമ്പോൾ ഒന്നുകൂടെ എളുപ്പമാണല്ലോ, അതുകൊണ്ട് അങ്ങനെ ചെയ്തതാണ്. ചപ്പാത്തിക്ക് പരത്തുന്ന സമയത്ത് ഒരുപാട് പൊടിയിട്ട് പരത്താതെ ഇരിക്കണം. പിന്നെ തീയും ശ്രദ്ധിക്കണം കേട്ടോ, തീ തീരെ കുറച്ച് വെക്കാതിരിക്കണം. രാവിലെ കഴിക്കാൻ വേണ്ടി മധുരക്കിഴങ്ങ് പുഴുങ്ങിയതും മുളക് ചമ്മന്തിയായിരുന്നേ. പിന്നെ കട്ടൻ കാപ്പി വെച്ചിട്ടുണ്ടായിരുന്നു. രാവിലെ പാലൊക്കെ ഒഴിച്ച് ചായ കുടിച്ചു. അത് കഴിഞ്ഞ് പിന്നെ കട്ടൻ കാപ്പിയാണ് വെച്ചേ. കുഞ്ഞിപ്പെണ്ണിന് മധുരക്കിഴങ്ങ് വലിയ ഇഷ്ടമല്ല, തോന്നിയിരിക്കുവാണെങ്കിൽ ഒരു കഷ്ണമൊക്കെ കഴിക്കും. മധുരക്കിഴങ്ങ് അവൾക്ക് വേണ്ടാന്ന് പറഞ്ഞുകൊണ്ടാണ് രാവിലെ അവൾക്ക് വേണ്ടി മാത്രമാണ് പൂരി ഉണ്ടാക്കിയത്. തലേ ദിവസത്തെ മീൻകറി ഇരിപ്പുണ്ടായിരുന്നു, അതും കൂട്ടി അവൾക്ക് പൂരി കഴിക്കാൻ കൊടുത്തു.
ചപ്പാത്തിയുടെ മാവ് ഇങ്ങനെ കുഴച്ച് ഫ്രിഡ്ജിൽ വെക്കുവാണെങ്കിൽ 5 ദിവസം വരെ ഇരിക്കുവേ. ഞാൻ 5 ദിവസം വെച്ചിട്ടുണ്ട്, കുഴപ്പമൊന്നുമില്ല. അതിൽ കൂടുതൽ ഇരിക്കുമോ എന്നറിയത്തില്ല, ഞാൻ അതിൽ കൂടുതൽ വെച്ചിട്ടില്ല. ഇതിപ്പോൾ ഞാൻ ഒരുപാട് മാവ് കുഴച്ച് വെച്ചിട്ടില്ല, 2 ദിവസത്തേക്കുള്ളതാണ് വെച്ചേക്കുന്നത്. പിറ്റേ ദിവസം വട്ടയപ്പം ഉണ്ടാക്കുന്നത് രാവിലത്തേക്ക്. അതുകൊണ്ട് പിന്നെ രാവിലത്തേക്ക് ചപ്പാത്തിക്കും പൂരിക്കും ഉള്ളത് കുഴച്ച് വെച്ചിട്ടില്ല. രാത്രി എടുക്കാനുള്ളത് മാത്രമാണ് കുഴച്ച് വെച്ചേക്കുന്നത്. കുറച്ച് തുണികളൊക്കെ അലക്കിയതൊക്കെ രാവിലെ തന്നെ വേഗം വിരിച്ചിട്ടു. ചോറും കറിയൊക്കെ ആയി. ചേട്ടായും പിള്ളേരും ഒക്കെ പോകാൻ വേണ്ടി ഒരുങ്ങുന്നുണ്ട്. രാവിലെ ഉണക്കമീനാട്ടോ ഞാൻ കറി വെച്ചത്. അപ്പോൾ ഇന്നത്തെ പണികളൊക്കെ രാവിലത്തെ ഏകദേശമൊക്കെ ഒതുക്കിയിട്ടുണ്ട്. വേഗം പണികളൊക്കെ ഇന്ന് തീർത്തു. എനിക്ക് കുറച്ച് ക്ലീനിങ്ങിൻ്റെ പണികളൊക്കെ ഉണ്ട്. അതുകൊണ്ട് രാവിലെ ഇങ്ങനെയുള്ള പണികളൊക്കെ ഭക്ഷണവും തുണി അലക്കലും എല്ലാം കഴിഞ്ഞിട്ടുണ്ടായിരുന്നേ. പിന്നെ ഹെൽത്തിൽ നിന്ന് രണ്ടുപേര് വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ കുറേ പകർച്ചവ്യാധികളും മഞ്ഞപ്പിത്തവും ഒക്കെ ഉണ്ടല്ലോ. അപ്പോൾ നമ്മുടെ വീടും പരിസരമൊക്കെ നോക്കാൻ വേണ്ടി വന്നതാണ്. അങ്ങനെ അവർ വന്ന് അവരോട് കുറച്ച് നേരം വർത്തമാനമൊക്കെ പറഞ്ഞൊക്കെ നിന്നേച്ച് ഞാൻ ഭക്ഷണം കഴിക്കുമ്പോൾ 10:30 ആയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ കുറച്ച് ചോറും കൂടെ എടുത്ത് കഴിച്ചു. അതൊക്കെ കഴിഞ്ഞിട്ടാണ് എൻ്റെ പണികൾക്ക് വേണ്ടി നിന്നത്. പിന്നെ എനിക്ക് ഉച്ചയ്ക്കൊന്നും കഴിക്കേണ്ടി വരത്തില്ല. 10:30 ആകുമ്പോൾ കഴിച്ചാൽ പിന്നെ വിശക്കത്തൊന്നുമില്ല ഉച്ചയ്ക്ക് കഴിക്കാൻ വേണ്ടിയിട്ട്. ഇവിടെ കുറച്ച് തുണികളൊക്കെ ഒന്ന് മടക്കി ഒതുക്കി വെക്കാനുണ്ട്. അപ്പോൾ ഞാൻ തുണികളൊക്കെ ആദ്യം എടുത്ത് മാറ്റി അവിടെയൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കി പുതിയ ന്യൂസ് പേപ്പറൊക്കെ വിരിച്ചൊക്കെ ഇട്ടു. അതെല്ലാം കഴിഞ്ഞേച്ച് തുണികളെല്ലാം മടക്കി ഒതുക്കി വെക്കുവാണ്. ഇവിടെയുള്ള ഒരു ബോക്സിൽ തലയിലിടുന്ന ക്ലിപ്പും അങ്ങനത്തെ സാധനങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. മറ്റൊരു കുടുക്ക പൊട്ടിച്ച് പൈസയൊക്കെ എടുത്ത് കേട്ടോ. ആ കുടുക്ക കളഞ്ഞിട്ടില്ല. അതിനകത്ത് അക്കുവിന് വണ്ടിക്കൂലി കൊടുക്കാനുള്ള ചില്ലറയും പിന്നെ പാല് ഇവിടെ 1 ലിറ്ററിന് 52 രൂപയാണ്. അപ്പോൾ 2 രൂപയായിട്ടൊക്കെ കോയിൻസൊക്കെ നമുക്ക് ആവശ്യമുള്ളപ്പോൾ എടുക്കാൻ വേണ്ടിയിട്ട് എളുപ്പത്തിന് അങ്ങനെ വെച്ചേക്കുന്നതാണ്. ഈ ഒരു ചെറിയ സിപ്ലോ കവറിൽ കുറച്ച് മരുന്നുകളൊക്കെയാണ് നമ്മുടെ വീടുകളിലൊക്കെ നമുക്ക് അത്യാവശ്യമായിട്ട് നമ്മൾ സൂക്ഷിക്കുന്ന കുറച്ച് മരുന്നുകളൊക്കെയാണ്. പാരസെറ്റാമോളുണ്ട്. പിന്നെ എനിക്ക് തലവേദനയ്ക്ക് വേണ്ടിയിട്ട് മമ്മി ഇപ്രാവശ്യം വന്നപ്പോൾ കൊണ്ടുവന്ന കേട്ടോ, കാട്ടുള്ളി തൈലോ അങ്ങനെ എന്തോ പറഞ്ഞിട്ടുള്ളൊരു സംഭവമാണ്. അങ്ങനെ ഇത് തേക്കുമ്പോൾ എനിക്ക് തലവേദനയൊന്നും കുറയുന്നൊന്നുമില്ല, എന്നാലും ഒരു പുകച്ചിലുണ്ടല്ലോ തലവേദനയൊക്കെ വരുമ്പോൾ അത് ഇങ്ങനെ തേച്ച് തേച്ച് കണ്ണും അടച്ച് കിടക്കുമ്പോൾ ഒരു സുഖമുണ്ടല്ലോ. അപ്പോൾ അങ്ങനെ തേക്കുന്നതാട്ടോ. പിന്നെ വായു ഗുളിക അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ട് അതിനകത്ത്. എനിക്ക് തലവേദന വരുമ്പോൾ അമൃതാഞ്ജനമൊന്നും തേക്കാൻ പറ്റത്തില്ല. അതൊക്കെ തേക്കുമ്പോൾ നെറ്റിയൊക്കെ പൊള്ളിയിട്ട് തൊലിയൊക്കെ ഇങ്ങനെ ഇളകിപ്പോകും. അതുകൊണ്ട് അത് ഞാനിപ്പോൾ അങ്ങനെ ഉപയോഗിക്കാറില്ലായിരുന്നു. അപ്പോൾ മമ്മി വന്നപ്പോൾ ഇത് കൊണ്ടുവന്ന, ഇത് തേക്കുമ്പോൾ കുഴപ്പമൊന്നുമില്ല.
ഉപ്പൻ കുഞ്ഞിനെ പറക്കാൻ വേണ്ടി പഠിപ്പിക്കുന്നുണ്ട് കേട്ടോ അവിടെ. അപ്പോൾ അത് കുറച്ച് നേരം നോക്കി നിന്നേച്ച് പിന്നെ അകത്തേക്ക് കയറി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ സ്റ്റെയറിന്റെ മുകളിലുള്ള ഷീറ്റൊക്കെ എടുത്ത് മാറ്റിയേച്ച് ഇവിടെയൊക്കെ ഒന്ന് അടിച്ച് വാരി വൃത്തിയാക്കാൻ വേണ്ടി പോകുവാണേ. ഞാൻ ആദ്യം മെഷീനൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കി തുണിയൊക്കെ ഇട്ട് മൂടിയൊക്കെ വെച്ചു. എനിക്കാണെങ്കിൽ ഭയങ്കര അലർജി കേട്ടോ ഈ പൊടി. ഇന്നലെ പൊടിയൊക്കെ അടിച്ച് വാരി വൃത്തിയാക്കുകയൊക്കെ ചെയ്തതിന്റെ ഇന്നിപ്പോൾ എനിക്ക് ചെറിയ ജലദോഷം പോലായിട്ട് ഒരു ശബ്ദത്തിനൊക്കെ ഒരു ചെറിയ പിടുത്തം പോലൊക്കെയുണ്ട്. ഇടയ്ക്കൊക്കെ മെഷീനിൽ തയ്ക്കുകയൊക്കെ ചെയ്തുകൊണ്ടിരുന്ന ഇപ്പോൾ ഒന്നിനും നേരമില്ല. അതുകൊണ്ട് അങ്ങനെ തയ്ക്കാനൊന്നും വരുന്നേ ഇല്ലേ. ഇനിയിപ്പോൾ ഞാൻ സ്റ്റെയറൊക്കെ അടിക്കുന്നതിന് മുമ്പ് കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചിട്ടാണ് അടിക്കുന്നത്. അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് പൊടി ഇങ്ങനെ പറക്കുമല്ലോ. കുഞ്ഞിപ്പെണ്ണിനെ ഓരോന്നൊക്കെ പഠിപ്പിക്കാനൊക്കെ ഉള്ളതുകൊണ്ട് പകൽ പണികളൊക്കെ ചെയ്ത് വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്ത് വേഗം ചെയ്ത് തീർക്കും. വൈകുന്നേരം പിന്നെ വേറൊന്നും ചെയ്യത്തില്ല. അവൾ വന്നാൽ അവളെ പഠിപ്പിക്കാൻ വേണ്ടി അങ്ങനെ ഇരിക്കുന്നതുകൊണ്ട് വേറെ കാര്യങ്ങളൊന്നും ഇപ്പം അങ്ങനെ ശ്രദ്ധിക്കുന്നൊന്നുമില്ല. പിന്നെ എനിക്ക് ഈ തയ്യലിനോടൊന്നും വലിയ താല്പര്യമൊന്നുമില്ല. ചേട്ടായിക്കാണെങ്കിൽ അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതുകൊണ്ടൊക്കെ ആയിരിക്കും ഒന്നാമതേ മടി. നമുക്ക് താല്പര്യമുള്ള കാര്യമൊക്കെ ആകുമ്പം എത്ര സമയമില്ലെങ്കിലും നമ്മൾ സമയം കണ്ടെത്തി ചെയ്യുമല്ലോ. താഴെ ടൈലിലേക്ക് പൊടികളൊക്കെ വീഴാത്ത പോലെ ശ്രദ്ധിച്ചാട്ടോ ഞാൻ തൂത്തുവാരിയൊക്കെ എടുക്കുന്നത്. എന്നിട്ട് താഴത്തെ സ്റ്റെപ്പിലെത്തുമ്പോൾ അവിടുന്ന് കോരി കളയുകയാണ് ചെയ്യുന്നത്. പിന്നെ ഇവിടെ ഇട്ട ഷീറ്റൊക്കെ ഞാനൊന്ന് തുടച്ച് വൃത്തിയാക്കി വെയിൽ കൊള്ളാൻ വേണ്ടി ഇട്ടിട്ടുണ്ട്. ഇന്നിപ്പോൾ കുറേ തുണികൾ അലക്കാനുണ്ടായിരുന്നു. അതുകൊണ്ട് എവിടൊക്കെ ഇടാവോ അവിടെയൊക്കെ തുണികൾ വിരിച്ചിട്ടിട്ടുണ്ട്. പിന്നെ ഉണങ്ങുന്ന തുണികളൊക്കെ എടുത്ത് മാറ്റിയിട്ട് പുതപ്പുകളും ബെഡ്ഷീറ്റുകളൊക്കെ ഉണങ്ങാനിട്ടിട്ടുണ്ട്. അലക്കിയതൊന്നുമല്ല, അല്ലാതെ നമ്മൾ വെറുതെ പുതപ്പുകളൊക്കെ ഒന്ന് വെയിൽ കൊള്ളിച്ച് എടുത്ത് മടക്കി വെക്കുമല്ലോ, അങ്ങനെയും കുറേ വിരിച്ചിട്ടിട്ടുണ്ട്. പിന്നെ എല്ലാ പണികളും കഴിഞ്ഞേച്ച് അടിച്ചു വാരി തറയൊക്കെ തുടയ്ക്കുവാണേ. സ്റ്റെയറിന് ടൈല് ഇട്ടിട്ടില്ല, അതൊക്കെ ഇനിയിപ്പം ടൈലൊക്കെ ഇടണം. പൊടി ഭയങ്കര അലർജി ആയതുകൊണ്ട് തന്നെ ഞാൻ ഒരു മാസമൊക്കെ കൂടുമ്പോഴാട്ടോ അവിടെയൊക്കെ ഒന്ന് അടിച്ചു വാരി വൃത്തിയാക്കുകയൊക്കെ ചെയ്യുന്നത്. തയ്ക്കാൻ താല്പര്യമൊന്നുമില്ലേലും എന്റെ ഇഷ്ടത്തിന് മേടിച്ചതാണ് കേട്ടോ മിഷൻ. അപ്പുറത്തായിരുന്ന സമയത്ത്, വാടകയ്ക്കായിരുന്ന സമയത്ത് ഒരാടിനെ വളർത്തിയിട്ടുണ്ടായിരുന്നു. രണ്ടാടിനെ വളർത്തി. ഒന്നിനെ പാമ്പ് കടിച്ചിട്ട് ചത്തുപോയി. ഒന്നിനെ പിന്നെ പാമ്പൊക്കെ കടിച്ചാൽ ചത്തുപോയി കഴിഞ്ഞപ്പോൾ പിന്നെ ആകെ സങ്കടമായേ. അതുകൊണ്ട് പിന്നെ ആട്ടുംകുട്ടി ഉണ്ടായിരുന്നതിനെ വിറ്റു. അതിനെ വിറ്റ പൈസയ്ക്കാണ് ആ മിഷൻ മേടിച്ചത്. ഒത്തിരി സ്നേഹിച്ച് വളർത്തിയതായിരുന്നു രണ്ടുപേരെ. അതുകൊണ്ട് അവരുടെ ഒരു ഓർമ്മയ്ക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും വേണമെന്നും പറഞ്ഞ് ഒരു മിഷൻ മേടിച്ചതാണ് കേട്ടോ. പിന്നെ വൈകുന്നേരം ചായക്ക് പ്രത്യേകിച്ച് കടികളൊന്നും ആക്കിയിട്ടില്ലായിരുന്നു. മുട്ട പുഴുങ്ങി. കുഞ്ഞിപ്പെണ്ണിനുള്ള മുട്ട ഞാൻ മുളകൊന്നും തേക്കാതെ കൊടുത്തു. രാവിലെ മുളക് ചമ്മന്തി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നല്ലോ, ചെറിയുള്ളി മുളകും ഉപ്പും പുളിയെല്ലാം കൂടെ വെച്ച് അരച്ചതാണ്. അത് ഞാൻ മുട്ടയൊന്ന് പിന്നെ മുറിച്ചേച്ച് അതിനകത്ത് വെച്ച് കഴിച്ചു നോക്കി കേട്ടോ. ഓരോ താല്പര്യം ഓരോ സമയത്ത്. പക്ഷേ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു.
ഇല്ല, സാധനം തീർന്നേ.
ഇതാണോ പാര?
അത് കൊടുക്കണം, അത് കൊടുക്ക്.
ഇതല്ലേ പാര? ഒരു പാര തരി എന്തായാലും. അതിനെന്താ വില?
മീനിന് ഇപ്പോൾ കുറച്ച് വിലക്കുറവുണ്ട്, നല്ല മീനും കിട്ടുന്നുണ്ട്. അതുകൊണ്ട് മിക്കവാറും ഇപ്പോൾ മീൻ മേടിക്കുന്നുണ്ട്. ഇന്നിപ്പോൾ ഉണക്കമീൻ കറി ഇരിപ്പുണ്ട്. ഇനിയിപ്പോൾ അത് നാളത്തേക്ക് മീൻ കറിയും വെച്ച് വെക്കണം. ചേട്ടായി രാത്രിയിൽ ചോറ് കഴിക്കത്തില്ലല്ലോ, അതുകൊണ്ട് ചേട്ടായിക്ക് കുറച്ച് ബെൻസി റവ കൊണ്ട് ഉപ്പുമാവ് ഉണ്ടാക്കി. പിന്നെ പാര മേടിച്ചിട്ടുണ്ടായിരുന്നു, അത് കറിയും വെച്ചു. പിന്നെ കുറച്ച് ചോറും വെച്ചു. പിള്ളേർക്ക് ഉപ്പുമാവ് വലിയ താല്പര്യമില്ല കേട്ടോ. എനിക്ക് പിന്നെ എന്നെ കടിക്കാത്ത എന്തും ഞാൻ കഴിക്കും.
അങ്ങനെ എല്ലാം ആക്കി കുളിയൊക്കെ കഴിഞ്ഞു, ഭക്ഷണമൊക്കെ കഴിച്ചു, പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞു. കുറച്ച് പേരയ്ക്ക ഉണ്ടായിരുന്നു, അതും കഴിച്ചു. എന്നിട്ട് കിടക്കാൻ പോകുന്നതിന് മുമ്പ് കുഞ്ഞിപ്പെണ്ണിന് വിരഗുളിക കൊടുക്കുക കേട്ടോ. സ്കൂളിൽ നിന്ന് കൊടുത്തു വിട്ടതാണ്. 2 ദിവസമായി കൊടുത്തിട്ട് അവൾക്ക് കഴിക്കാൻ മടിയായതുകൊണ്ട് ഇങ്ങനെ വെച്ചേക്കുമായിരുന്നു. ഇന്നിപ്പോൾ വയറുവേദന എടുക്കുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ഈ ഗുളിക കഴിച്ചോ പോകുമെന്ന് പറഞ്ഞപ്പോൾ കഴിക്കുവാണേ. അത് പിന്നെ വെള്ളമൊന്നും കൂട്ടി വിഴുങ്ങാനൊന്നും പറ്റത്തില്ലല്ലോ, വെറുതെ ചവച്ചരച്ച് തിന്നുകയും വേണമല്ലോ. കുഞ്ഞിപ്പെണ്ണിനെ അത് വായിലിട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് ആകപ്പാടെ എന്തോ പോലെ കേട്ടോ. പിന്നെ കഴിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയൊക്കെയായിരുന്നു കേട്ടോ നമ്മുടെ ഇന്നത്തെ വീഡിയോയും വിശേഷങ്ങളും. വീഡിയോ കണ്ടിഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറന്നു പോകരുത്. നാളെ പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം.